ഹായ് ഫ്രണ്ട്സ്, മലയാള സിനിമാ ചരിത്രത്തിലെ താരങ്ങളുടെ സംഘടനയായിട്ടുള്ള അമ്മയുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. 1994-ൽ സ്ഥാപിതമായിട്ടുള്ള അമ്മയുടെ ആദ്യത്തെ പ്രസിഡന്റായി MG സോമനായിരുന്നു. തുടർന്ന് മധു ആ സ്ഥാനം അലങ്കരിച്ചു. അതിനുശേഷം 2000 തൊട്ടിട്ട് 2018 വരേക്കും ഇന്നസെന്റ് ആയിരുന്നു ആ സ്ഥാനത്തുണ്ടായിരുന്നത്. തുടർന്ന് 2018 തൊട്ടിട്ട് ലാലേട്ടൻ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള മോഹൻലാൽ ആ സ്ഥാനത്ത് വന്നു. അതിനുശേഷം ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടി വന്നു. തുടർന്ന് വീണ്ടും അദ്ദേഹത്തിനോട് ആ സ്ഥാനത്ത് തുടർന്ന് ആവശ്യപ്പെട്ടെങ്കിലും, അംഗങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായില്ല. ഇപ്പോൾ ഈ ഓഗസ്റ്റ് 15-ന് പുതിയ ഇലക്ഷൻ വരികയാണ്. ശ്വേതാ മേനോൻ അടക്കമുള്ള ഏഴോളം അംഗങ്ങളാണ് പ്രസിഡന്റ് സ്ഥാനത്തോട് മത്സരിക്കുന്നത്. ജഗദീഷ്, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ, ദേവൻ തുടങ്ങി രവീന്ദ്രൻ തുടങ്ങി ഒട്ടേറെ താരങ്ങളാണ് പ്രസിഡന്റ് സ്ഥാനത്തോട്ട് ആദ്യമായി നാമനിർദ്ദേശ പത്രിക നൽകിയത്. ഒരു പ്രസിഡന്റായിട്ടൊരു ലേഡി വരികയാണെങ്കിൽ താൻ ആ സ്ഥാനത്തും താൻ മത്സരിക്കാൻ ഇല്ല എന്ന് പറഞ്ഞ് ജഗദീഷ് ആ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചു എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ജോയ് മാത്യുവിന്റെ പത്രിക തള്ളിപ്പോയി എന്നും അറിയുന്നുണ്ട്. അപ്പൊ ഈ ആരായിരിക്കും പ്രസിഡന്റ്? ശ്വേതാ മേനോനായിരിക്കും. എന്നാലും ഓഗസ്റ്റ് 15-നാണ് ഇലക്ഷൻ വേണ്ടി വരുന്നത്. അപ്പൊ ഇതേക്കുറിച്ച് നമ്മൾ LG store ലൈനിൽ ഞാനൊരു വിശദമായിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. പോയി കണ്ടേക്കുക, അതിന്റെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. Okay, bye.